കപ്പ ബിരിയാണി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സംഭവമാണല്ലേ. എന്നാൽ ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് കപ്പ വെച്ചിട്ടല്ല കേട്ടോ, ഇത് ചക്ക വെച്ചിട്ടാണ്. കപ്പയും ബീഫും എന്ന് പറയുന്ന പോലെ തന്നെ ചക്കയും കോഴിക്കറിയാണ് എല്ലായിട്ടും കോമ്പിനേഷൻ അല്ലേ, അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് ചിക്കൻ്റെ ഈ ഒരു ഗിസാഡ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിക്കൻ്റെ പീസസ് ആകുമ്പോൾ അത് വെന്ത ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും, ഇതാകുമ്പോൾ അങ്ങനെ പോകത്തില്ല കേട്ടോ. പിന്നെ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ചിലരൊന്നും എടുക്കത്തില്ല, പക്ഷെ ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. ഫാറ്റൊക്കെ ആയാലും ഇതിനകത്ത് വളരെ കുറവാണ്, പ്രോട്ടീനൊക്കെ നന്നായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാരും വെറുതെ കളയില്ല കേട്ടോ. അപ്പോൾ ഇത് കൂട്ട് ഞാൻ കുറച്ച് ഗിസാഡ് മേടിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുഞ്ഞാക്കിയിട്ടാൽ അത് വെന്തളിഞ്ഞു പോയല്ലോ കേട്ടോ. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തു. ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല, പെപ്പറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വേവിക്കുമ്പോഴേക്കും കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ, ഒരുപാട് വെള്ളം വേണ്ട, ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. എന്നാലും കുറച്ച് വെള്ളം വേണം കേട്ടോ, കാരണം ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്യേണ്ടതായതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത്രയും അതിലും വെന്ത് അളിഞ്ഞു പോകുമൊന്നുമില്ല കേട്ടോ. അന്ന് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ചക്ക വേവിച്ചെടുക്കാം. ഇനി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രോസൺ ചക്കയാണ് കേട്ടോ. ഇതൊന്ന് കുറച്ച് ഐസെല്ലാം പോയ ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കൂട്ടത്തിലേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പണ്ടൊക്കെ ചക്ക വേവിക്കും ഇതുപോലെ ചക്കക്കുരു ഇടുമായിരുന്നു. ആ ചക്കക്കുരു പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ചക്കക്കുരു ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം തളിച്ച് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം, വേവിക്കാൻ വേണ്ടി വെക്കാം. നമ്മൾ സാധാരണ ചക്കയൊക്കെ വേവിക്കുന്ന പോലെ തന്നെ ഇതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. നമ്മൾ സാധാരണ ചക്കയ്ക്കൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും കുറച്ച് വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട കേട്ടോ, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചക്ക വെന്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ ഇച്ചിരി നന്നായിട്ട് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഒരു കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ആവി കയറി വരുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് ആവി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ആവി കയറി വരുമ്പോൾ അരപ്പൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഗിസാഡില്ലേ, അത് ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ഈ കപ്പയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ കുറച്ച് ഗ്രേവി ഇച്ചിരി ലൂസായിട്ടില്ലേ ആ രീതി തന്നെയാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ചക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് വെച്ച് ഇതുപോലെ ഉണ്ടാക്കാവേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും.